ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ പറ്റുന്ന ചെറിയൊരു പാർക്ക്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് എങ്ങോട്ടേലും പോകണം, ഒന്ന് പുറത്ത് പോയാലോ അല്ലെങ്കിൽ ഒന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് പാർക്കിൽ പോയാലോ എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ഇനിയിപ്പോൾ ഒരാളുടെ ഒരാളൊപ്പം ഇല്ലെങ്കിലും, അതായത് നമ്മളൊന്ന് കൊണ്ടുപോകാനോ കൊണ്ടാക്കി തരാനോ കൊണ്ടുവരാനോ അല്ലെങ്കിൽ കൂടെ പോരാനോ ഒന്നും ഒരു തുണയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലല്ലേ, നമുക്ക് പെട്ടെന്നൊന്ന് പോയി വരാനൊക്കെ പറ്റുന്ന ഒരു പാർക്കാണ്.
ഏയ് കുറച്ച് നേരം ചാടടാ, കുട്ടീനെ വീഡിയോ എടുക്കാണ്. അന്റെയും കുട്ടിയുടെയൊക്കെ വീഡിയോ എടുക്കണം. ഉം.
അപ്പോൾ ഞങ്ങൾക്കങ്ങനെ പോകണമെന്ന് പെട്ടെന്നൊക്കെ ഒന്നിങ്ങനെ എങ്ങോട്ടേലും പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഞങ്ങൾ ഞാനും ആദ്യം കൂടെയാണ് പോവാറ് അധികവും, ചെറുതിനെ കൊണ്ടുപോകാറില്ല.
ചൈമൊക്കെ ചവിട്ടി ഇറങ്ങിയ വീഡിയോ എടുക്കാം.
അപ്പോൾ ഇപ്രാവശ്യം കുട്ടീനെ ചെറുതിനെയും കൊണ്ടുപോയിട്ടുണ്ട്. ചെറുതിനെ കൊണ്ടുപോകാത്തൊന്നല്ല, അതിനൊപ്പം കളിക്കലും കുട്ടീനെ മാനേജ് ചെയ്യലും ഒക്കെ കൂടി നടക്കില്ല. അതുകൊണ്ട് ചെറുതിനെ കൊണ്ടുപോകാറില്ല സാധാരണ. പിന്നെ ചെറിയ കുട്ടിയല്ലേ, അവൻ ഒറ്റയ്ക്ക് അങ്ങനെ കളിക്കാറായിട്ടില്ലല്ലോ, പാർക്കിലൊന്നും പോയി കളിക്കാറായിട്ടില്ലല്ലോ. ഇപ്പോൾ ഇപ്രാവശ്യം അവനെയും കൊണ്ടാണ് പോയത്. രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ പോയത്. അവിടെ എങ്ങനെയാണ് ടിക്കറ്റ് എന്ന് വെച്ചാൽ കുട്ടികൾക്കാണ് അവിടെ ടിക്കറ്റ്, വലിയവർക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. നമ്മുടെ മുളയങ്കാവിൽ തന്നെയാണ്. അവിടെ ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാണ്, ഒരു കുട്ടിക്ക് നൂറ് രൂപ വെച്ചിട്ട്. പേരൻസിന് എത്ര പേർക്ക് വേണമെങ്കിലും കയറാം. പേരൻസിന് വലിയവർക്ക് ടിക്കറ്റ് ഇല്ല, കുട്ടികൾക്കാണ് അവിടെ ടിക്കറ്റ് കേട്ടോ. അവർ രണ്ടുപേരും അവിടെ ആർമാദിക്കുകയാണ്. ഇവനാണെങ്കിൽ ഇതിൽ മാത്രമേ ഒന്ന് ഇരുത്താനും കയറ്റാനും പറ്റണുള്ളൂ, വേറെ ഒന്നിലും പറ്റണമില്ല. പിന്നെ പേടിയാണ്, പിന്നെ വലിയ കുട്ടികൾ കളിക്കുന്നതല്ലേ. അപ്പം ഇതിലാണ് പിന്നെയും സേഫായി തോന്നിയത്. അപ്പം അതിൽ കുറേ നേരം ഇരുത്തി രണ്ടാളും കൂടെ നല്ല ആർമാദത്തിലാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചാനലിൽ പുതിയ, നമ്മുടെ ഫാമിലിയിൽ പുതിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് പറ്റിയൊരു പാട്ട് പാടാം. ഓക്കെ. അമ്പോറ്റിയെ നീ കണ്ടോണ്ടുറങ്ങുമ്പോൾ കൽക്കണ്ട കുന്നൊന്ന് കാണായി വരും. കൽക്കണ്ട കുന്നിൻ്റെ ഉച്ചിയിൽ ചെല്ലുമ്പം അമ്പിളി തമ്പ്രാൻ്റെ കോലവും കാണാം. ആ കോലോത്തെത്തുമ്പോൾ അവിടം എന്തൊരു രസമെന്നോ. അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്. അവിടെ കാത്തു കാത്തോരമ്മ ഇരിപ്പുണ്ട്. ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ആടി ഉറങ്ങ് നീ. ഗായ്സ്, എങ്ങനെയുണ്ട് പാട്ട്? അഭിപ്രായം പറയട്ടാ. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇമ്മി ഇപ്പൊക്കെ വന്നു കേട്ടോ പാർക്കിലേക്ക്. അവർക്ക് പിന്നെ ഫ്രീ എൻട്രി അല്ലേ, വലിയവർക്കൊന്നും എൻട്രി ഫ്രീ ഫീ ഇല്ല, കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ടിക്കറ്റിൻ്റെ ആവശ്യം. അപ്പോൾ നമുക്ക് പിന്നെ എത്ര പേർക്ക് വേണമെങ്കിലും അകത്തോട്ട് കയറാം. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടെ വന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ ശനി ഞായറൊന്നും അല്ല പോയത് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോസ് വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഞാനും കുറേ നേരം ഇരുന്നിട്ട്, ഞാനും അവിടെ പോയി കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ ഇതിലിരിക്കും, അല്ലെങ്കിൽ അവിടെ കുറേ ഊഞ്ഞാലകളുണ്ട്, അതിൽ ഏതിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ ആടും കേട്ടോ. വലിയ ആളും തിരക്കും കുട്ടികളൊന്നും ഇല്ലെങ്കിൽ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് തന്നെ ആവശ്യം വരും. അത് ഫ്രീ ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും പോയിരുന്ന് ആടും കേട്ടോ. നമുക്കും വേണ്ടേ എൻ്റർടൈൻമെൻറ്റ്സ്. പിന്നെ പാർക്കിൽ നിന്ന് കുറച്ച് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് താഴത്തായിട്ടൊരു കടയൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഞങ്ങൾ കുറച്ച് കുടിക്കാനും കഴിക്കാനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്ന് കുടിക്കും കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളെപ്പോഴും പാർക്കിൽ പോയാൽ, എപ്പോൾ പോയാലും ഞങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ഇരുട്ടായിട്ട് ഞങ്ങളവിടെ നിന്ന് പോരാറുള്ളൂ കേട്ടോ.
അങ്ങനെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.